ULTA PANI, മുകളിലേക്കൊഴുകുന്ന നദി.
तो गाइस मुझे लगता है कि ये जगह सही है, ठीक है।
ഹായ്, ബൈജുരാജ് ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
तो आप इधर आ जाओ पहले मेरे पास, अब मेरे पीछे जाओ।
ഒന്ന് രണ്ടാഴ്ചയായിട്ട് വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ്.
तो गाइस ये देखो, यहाँ पे पहाड़ ऊंची है, ऐसे ऊंची जा रही है, और पानी भी कहाँ जा रहा है?
हाँ, ऊंची पहाड़ ऊपर जा रहा है।
नहीं, पानी इधर बहेगा ना, ढाल है तो। लेकिन यहाँ पे मैजिक मैं आपको दिखाती हूँ, ये देखना।
हाँ यार,
मैं आ जाती हूँ यहाँ, रखो।
एक एक मिनट रुक जाना। ये तो इधर बहेगा ना, इधर मेरे तरफ।
पानी ढाल की तरफ जाना चाहिए, लेकिन ये है उल्टा पानी।
हाँ
पानी किधर जा रहा है देखते हैं, अब चढ़ाई पे चढ़ता है कि नहीं।
यार, कैसे चढ़ाई की तरफ कैसे जा रहा है ये?
<laughs> ठीक है, आ जाओ। तो गाइज ये है छत्तीसगढ़ का शिमला, मेन पार्ट का एक इलाका है उल्टा पानी। यहाँ पे पानी की धारा जो होती है उल्टा बहता है।
मतलब चढ़ाई की तरफ।
ഇവർ പറയുന്നത് പോലെ വെള്ളം ഒഴുകുന്നത് താഴത്തേക്കും വെള്ളത്തിൽ വെക്കുന്ന പാത്രം ഒഴുകുന്നത് മുകളിലേക്കുമാണ് എന്നെങ്കിൽ ഇത് വളരെ അത്ഭുതമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനാകെ ഒരു ചാൻസ് വെള്ളം ഒഴുകുന്നതിനെതിരായിട്ട് അതിനേക്കാൾ സ്പീഡിൽ കാറ്റടിക്കണം. എന്നാൽ മാത്രമായിരിക്കും വെള്ളത്തിൽ വെക്കുന്ന പാത്രം ഒഴുക്കിനെതിരായിട്ട് മല മുകളിലേക്ക് പോവേണ്ടത്. എന്നാൽ ഇത് തീർത്തും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇവരുടെ കൂടെയുള്ള ആൾ പറയുന്നുണ്ട് വെള്ളം ഒഴുകുന്നതും മലമുകളിലേക്കാണ്, വെള്ളത്തിൽ വെക്കുന്ന പാത്രം ഒഴുകുന്നതും മലമുകളിലേക്കാണ് എന്ന് തന്നെയാണ്. അതാണ് ശരി. ഉൾട്ടാ പാനി എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള മറ്റു വീഡിയോസ് യൂട്യൂബിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. ഉൾട്ടാ പാനി എന്ന് പറയുന്നത് തന്നെ പാനി ഉൾട്ട എതിരായ ദിശയിൽ ഒഴുകുന്നു എന്നാണ്, മല മുകളിലേക്ക് ഒഴുകുന്നു എന്നാണ്. ഇത് ഒരു വിഷ്വൽ ഇല്യൂഷനാണ്, നമ്മുടെ തോന്നൽ മാത്രം. ഇതുപോലുള്ള സ്ഥലങ്ങൾ പല സ്ഥലങ്ങളിലുമുണ്ട്. തോടായിട്ടല്ല, പക്ഷെ റോഡായിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ ഇങ്ങനെ ഒരു റോഡുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ലഡാക്കിലുണ്ട്, ഒമാനിൽ സലാലയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെയെല്ലാം റോഡിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാർ ഉരുണ്ടു പോകുന്നത് മല മുകളിലേക്കാണ് എന്ന് നമുക്ക് തോന്നും. ആക്ച്വലി അതൊരു തോന്നൽ മാത്രമാണ്, വിഷ്വൽ ഇല്യൂഷൻ. ആ സ്ഥലത്തിന്റെ പ്രത്യേക ഒരു കിടപ്പ് കാരണമാണ്, അതിന്റെ സ്ലോപ്പിലുള്ള പ്രത്യേകത കാരണമാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. മാഗ്നറ്റിക് ഹിൽ എന്നാണ് പൊതുവെ ഈ സ്ഥലങ്ങളെ പറയുക. അതിനുള്ള ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണം ഇതാണ്. ഇങ്ങനെ ഒരു റോഡ്, ഇവിടെ ഇടതു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഒരു കുത്തനെ ഒരു ഇറക്കം കാണാം, പിന്നീട് ചെറിയൊരു ഇറക്കം, പിന്നീടും കുത്തനെ ഒരു ഇറക്കം. ഇങ്ങനെയുള്ള ഒരു റോഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് ഇടത് ഭാഗത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഈ ചെറുതായിട്ടുള്ള ഇറക്കം നമുക്ക് തോന്നുന്നത് അതൊരു കയറ്റമായിട്ടായിരിക്കും നമുക്ക് തോന്നുക, ഇതുപോലെ. അതിന് കാരണം ഈ ഭാഗത്ത് ഇതിനപ്പുറമുള്ള സ്ഥലം നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ആക്ച്വലി ഇതൊരു ഇറക്കം തന്നെയാണ്, പക്ഷെ നമുക്ക് തോന്നുക കയറ്റമായിട്ടായിരിക്കും. അപ്പോൾ ഇതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. ഇത് ആക്ച്വലി ഒരു വിഷ്വൽ ഇല്യൂഷനാണ്. കയറ്റമാണ് എന്ന് നമുക്ക് തോന്നുന്നത് ആക്ച്വലി ഇറക്കം തന്നെയാണ്. ഈ ഇറക്കത്തിലേക്ക് തന്നെയാണ് വെള്ളം ഒഴുകി പോകുന്നത്. വെള്ളം ഒഴുകി പോകുന്ന ദിശയിൽ തന്നെയാണ് വെള്ളത്തിൽ വെക്കുന്ന പാത്രവും വണ്ടികളും ഉരുണ്ടു പോകുന്നത്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.